തോട്ടുങ്കരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും.
kollam ത്തും വരും കപ്പൽ.
തോട്ടുങ്കരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും.
ഇത് സിനിമാ ഡയലോഗല്ല, യഥാർത്ഥ ജീവിതത്തിൽ കൊല്ലംകാർ കാണാൻ പോകുന്ന ഒരു വലിയ സത്യം.
കൃഷിക്കാർക്കു കൃഷിഭൂമി, പണക്കാർക്കു മരുഭൂമി.
എടാ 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 പ്രാട്ടിയേ, പ്രാട്ടിയേ, എടാ ചെറുക്കാ പ്രാട്ടിയേ,
എന്തിനാ?
ഇങ്ങോട്ട് വാടാ. എന്തരാടാ ഇങ്ങോട്ട് വാ.
ഞാൻ ഇവിടെ ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കണോ അമ്മ?
നീ ഇങ്ങോട്ട് വാ, വെള്ളത്തിൽ വീഴുന്ന് ചാവാതെ ഇങ്ങ് വാ.
ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങള്.
ഇങ്ങോട്ട് വാടാ.
എന്തിന് എന്നെ നിങ്ങൾ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ സമ്മതിക്കൂല അമ്മ?
എന്താടാ രാവിലെ വലയിട്ട് മീൻ പിടിക്കാൻ പോണ?
അതൊന്നുമല്ല, ഈ കരമന ആറൊക്കെ ഒന്ന് അളന്ന് കുറ്റിയടിക്കാൻ പോണ.
<laughs> അത് വേണോടാ. എത്ര നീളമുണ്ട് എത്ര വീതിയുണ്ടെന്ന് നോക്കി കുറ്റി അടിച്ചുമ്മച്ചേ വൈകിട്ട് മാമന്റെ അടുത്ത് കണക്ക് കൊണ്ട് കയറണം.
മാമ അതിനൊന്നും അല്ല, നമ്മളെ kollam ത്തുള്ള MP Mukesh ഇല്ലേ മാമ?
പിന്നെന്തരനെ? ആരെ
kollam ത്തുള്ള മുകേഷ് MP,
MP അല്ല MLA.
അതിപ്പോ MLA, അടുത്ത MP ആവേയല്ലേ?
ആ ആര് പറഞ്ഞ് MP ആവുമെന്ന്?
നമ്മളെ ജനങ്ങളൊക്കെ തീരുമാനിച്ച്
തീരുമാനിക്കാൻ മതിയാ, ജനങ്ങൾ വോട്ട് കൊടുക്കണ്ടാടാ.
മാമ എല്ലാരും വോട്ടിടാൻ ജയിപ്പിക്കാന്നൊക്കെ പറഞ്ഞു. MP തന്നെ മാമ ഇനി.
ആ എന്തൊരു ചെറുപ്പം ആവട്ടെ. ആ എന്നിട്ട്
അപ്പൊ kollam ത്തുള്ള കടലിലൊക്കെ ഇഷ്ടംപോലെ കപ്പൽ കൊണ്ടിറക്കുമെന്ന് പറഞ്ഞു.
kollam ത്ത് കപ്പലിറക്കണതിന് നീ ഇവിടെ കിടന്ന് അളക്കണമെന്തിനടാ?
ഇവിടുത്തെ തിരുവനന്തപുരം MP ആര്? പന്ന്യൻ രവീന്ദ്രനല്ലേ
ആരാരേ?
മാമ? പന്ന്യൻ രവീന്ദ്രനല്ലേ തിരുവനന്തപുരത്തെ MP?
അങ്ങനെ MP MLA ഒന്നും അല്ലല്ലടാ.
മാമ ഇപ്പൊ MP ആവുകയല്ലേ?
അത് നിങ്ങൾ മാത്രം തീരുമാനിക്കാൻ മതിയാ, ഞങ്ങളും തീരുമാനിക്കണ്ടേ?
എന്റെ പൊന്ന് മാമ, ജയിപ്പിച്ച് മാമ ജനങ്ങൾക്ക് വേണം.
എന്തരും ആവട്ടെ, എന്തരും ആവട്ടെ. അങ്ങാടി വന്ന എന്തര് ചെയ്യാൻ പോണേ?
അവിടെ kollam ത്ത് മുകേഷ് MP അവിടെ കപ്പലിറക്കപ്പം നമ്മൾ തിരുവനന്തപുരത്ത് ഇറക്കാൻ വേണ്ടി ഒരു ബോട്ടെങ്കിലും നമ്മളെ പന്ന്യൻ രവീന്ദ്രൻ MP ഇറക്കണ്ടേ മാമ?
ആ പിന്നെ സംശയമുണ്ടാ, ഒരു ബോട്ടെങ്കിലും ഇറക്കണ്ടേ?
തന്നല്ല.
പക്ഷേ ഒക്കൂലടാ.
എന്തോ മാമ?
ഈ സ്ഥലം വേറെ ഒരാൾ വന്ന് കുറ്റിയടിച്ചിട്ട് പെയ്യ്, രാജീവ് ചന്ദ്രശേഖർ.
അതാര്? എന്താണ് ഇവിടെ കൊണ്ട് കുറ്റി അടിച്ചത്? ഇനിയിപ്പം നമ്മളെന്തിനാ ഈ ബോട്ടിറക്ക സ്ഥലമില്ലല്ലോ മാമ.
ഇഷ്ടപോലെ സ്ഥലം ഉണ്ടായിരുന്നടാ, അതും പോയി.
ആ അവിടെ ഇറക്കല്ലേ? അതാര് കുറ്റിയടിച്ച്?
കുറ്റി അടിച്ചതല്ലടാ, ബാഴ്സലോണ എന്ന് ഒരു പാഴ്സൽ കൊണ്ട് ലോ ചാരി വച്ചേക്കുന്നെ.
പിന്നെ ആ അതാരും ആമ ബാഴ്സലോണെന്ന് പാഴ്സൽ കൊണ്ടുവച്ചത്?
ശശി തരൂരെന്നാണ് ഞാൻ കേട്ടത്.
എന്തിനാ പൊതിയില്?
അതെന്തരാണെന്ന് ഇനി തരൂരിൻ്റെ അടുത്ത് ചോദിച്ചാലേ അറിയാൻ നോക്കൂ.
ഞാൻ പോയി നോക്കട്ടെ ആമ.
സ്വത്തം സമാനപ്പെട്.
വൈകുന്നേരം പോവാ അല്ലേ?
വൈകിട്ടല്ലടാ.
പിന്നെ?
എലക്ഷൻ ഒന്ന് കഴിയട്ടെ.
കഴിഞ്ഞ?
എലക്ഷൻ കഴിഞ്ഞാ ഈ പൊതിക്കെട്ടും കുറ്റിയൊക്കെ അതേപോലെ തന്നെ അവിടെ കാണും.
അന്തോ അങ്ങനെ?
എടാ ചെറുക്ക, ജയിച്ചാലും തോറ്റാലും മഷിയിട്ട് അന്വേഷിച്ചാൽ അവരെ കാണാൻ പറ്റുവോടാ?
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.